Hi friends, welcome back Abba love and cooking stories. ഞാൻ Rauf. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പൊട്ടറ്റോ ബജിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ മൂന്ന് വലിയ പൊട്ടറ്റോ ആണ് കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ ഈ കാണുന്ന രീതിയിൽ വളരെ തിന്നായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. എത്ര കണ്ട് തിന്നാക്കിയെടുക്കാൻ പറ്റുമോ അത്രയും കണ്ട് തിന്നാക്കിയെടുത്ത് ഇതുപോലെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു തിക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ കടലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് കടലപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ നേർപകുതി അരക്കപ്പ് അളവിൽ Maida യാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പത്തിരി അതുപോലെ ഇടിയപ്പമെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ കൂടി ആഡ് ചെയ്യണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അതിന് കൂടെ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതുകൂടി ചതച്ചെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് മല്ലിയില കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ തിന്നായിട്ട് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു തിക്കായിട്ട് ഇതിനെ കുഴച്ചെടുത്ത് മാവ് പരുവത്തിലാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരൊറ്റയടിക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള മാവാണ് കേട്ടോ നമ്മുടെ ഈ potato bajji ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആവശ്യം. അപ്പോൾ ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഓയിലാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്.
ഇപ്പോൾ ഓയിൽ നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ പീസസായിട്ട് ഈ കാണുന്ന രീതിയിൽ വേണം നമ്മളിതിനെ മുക്കിയെടുക്കാനായിട്ട്. ഈ കാണുന്ന രീതിയിൽ ഒരു പീസ് എടുത്ത് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആ രീതിയിൽ നന്നായിട്ട് ഇതിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഈ മാവെല്ലാം പിടിച്ച് നല്ല രീതിയിൽ കിട്ടും. ഈ രീതിയിൽ വേണം നിങ്ങൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. കൂടുതൽ പീസസ് ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഒരു മൂന്ന് നാല് പീസസ് ആഡ് ചെയ്ത് കൊടുത്ത് ആ രീതിയിൽ വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഞാനിത് പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഈ എണ്ണയിൽ ഇതിട്ട് കൊടുത്തതിന് ശേഷം ഇത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. എല്ലാ ഭാഗവും ഒരേ കളറിലായി കിട്ടുന്നത് വരെ നമ്മളിതിനെ വേവിച്ചെടുക്കണം. ഓക്കെ, ഈ ഒരു കളറിലായി കിട്ടിയാൽ നമുക്കിത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങളിതിനെ പൊരിച്ചെടുത്ത് മാറ്റി വെക്കേണ്ടത്. ഇതുപോലെ നല്ല ഫ്രൈ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് എണ്ണയൊന്നും കടക്കാതെ നല്ല രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ potato bajji കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ബാച്ചും ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുഴുവനായിട്ട് പൊരിച്ചെടുത്ത് ഇവിടെ കോരി മാറ്റി വെക്കാം. ഇഫ്താർ സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ potato bajji. ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഗാർലിക് ചട്നിയുടെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള iftar recipe potato bajji ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.